ഉന്നതമാണ് എന്റെ കരുണ. വിശുദ്ധ ബൈബിൾ പറയുന്നുണ്ട്, ഞാൻ വന്നത് നീതിമാന്മാരെ തേടിയല്ല, പാപികളെ തേടിയാണ്. പാപിയെ അനുതാപത്തിലേക്ക് നയിക്കാൻ വേണ്ടിയാണ് ഞാൻ വന്നത്. സഹോദരങ്ങളെ, ഈ ലോക ജീവിതം എന്ന് പറയുന്നത് അത് നശ്വരമാണ്. കാരണം ഏറിയാൽ 70-ഓ 80-ഓ അങ്ങേയറ്റം പോയാൽ 100 വയസ്സ്. അതിനപ്പുറത്തേക്ക് നമുക്ക് ഈ ലോക ജീവിതത്തിൽ പിന്നെ സ്ഥാനമില്ല. എന്നാൽ ബൈബിൾ പറയുന്നു, നിത്യതയോട് തുലനം ചെയ്യുമ്പോൾ ഈ ലോക ജീവിതം എന്ന് പറയുന്നത് സമുദ്രത്തിലെ ഏതാനും തുള്ളി ജലം പോലെയാണ്. കാരണം നമ്മുടെ ആത്മാവ് അത് നിത്യമാണ്, അവസാനമില്ല. ഈ ലോകത്തില് നമ്മുടെ ശരീരം മാത്രമാണ് നശിക്കുന്നത്, ആത്മാവ് ഒരിക്കലും അവസാനിക്കുന്നില്ല. സഹോദരങ്ങളെ, ഈ പ്രപഞ്ചം അതിമനോഹരമായ പ്രപഞ്ചം, ആകാശവും ഭൂമിയും കരയും കടലും മലകളും പുഴകളും തോടുകളും സസ്യലതാദികളും പക്ഷിമൃഗാദികളും അങ്ങനെ വർണ്ണ വിസ്മയങ്ങൾ തീർന്ന അതിമനോഹരമായ പ്രപഞ്ചം, നമ്മുടെ കണ്ണുകൊണ്ട് കാണാവുന്നതും കാണാൻ സാധിക്കാത്തതുമായ അനേകം സൃഷ്ടിജാലങ്ങൾ നിറഞ്ഞ വർണ്ണ വൈവിധ്യങ്ങൾ കൊണ്ട് നമ്മുടെ ബുദ്ധിക്കും മനസ്സിലാക്കാൻ സാധിക്കുന്നതിനുമപ്പുറം അനേകം വിസ്മയനീയമായ പ്രപഞ്ചം.